Hello guys, Rafi അടൂരാണ്. അപ്പോൾ നമ്മുടെ ഒമാൻ്റെ കാഴ്ചകളൊക്കെ തേടിയുള്ള യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നു. അവധി ദിവസങ്ങളിലും ഒഴിവ് ദിവസങ്ങളിലും നമ്മൾ പരമാവധി യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. ഇനി നിങ്ങളുടെ സപ്പോർട്ടും കൂടെ കൂടി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിത് മുമ്പോട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ യാത്ര റുസ്താക്കിലേക്കാണ്.
അയ്യേ, ഇങ്ങോട്ട് ഇത്ര എന്തിനാ ഓടിയേ?
റുസ്താക്കിലുള്ളൊരു വാദിയിലേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര.
സ്ട്രൈറ്റ് പോരാ പോയാ പോരായിരുന്നോ?
അങ്ങനെ വെള്ളിയാഴ്ച നമസ്കാരമെല്ലാം കഴിഞ്ഞ് ഒരു രണ്ടര മൂന്ന് മണിയായപ്പോഴത്തേക്ക് ഞങ്ങൾ, എന്നെ കൂടാതെ ഒരു മൂന്ന് പേരുണ്ട് കേട്ടോ.
ബോർഡ് എടുത്തു, ബോർഡ് അതൊക്കെ എടുത്തു മോനെ.
അങ്ങനെ ഞങ്ങൾ ടോട്ടൽ നാല് പേരായിട്ട് യാത്ര തുടങ്ങി.
നല്ലതാ. റൗണ്ട് അബൌട്ട്
ബർക്കയിൽ നിന്നും ഏകദേശം എൺപത്തഞ്ച് തൊണ്ണൂറ് കിലോമീറ്റർ അടുപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങളങ്ങനെ എക്സ്പ്രസ് വേ പിടിച്ചാണ് പോകുന്നത്.
ആ, അത് മതിയല്ലോ. ഇവിടുന്ന്
വളരെ തിരക്ക് കുറവുള്ളൊരു റോഡാണിത്. മാക്സിമം എല്ലാവരും ഈ റോഡ് വഴി പോകുന്നത് എളുപ്പമായിരിക്കും. അങ്ങനെ ഞങ്ങൾ എക്സ്പ്രസ് വേയിലൂടെ യാത്ര തുടർന്നു.
ഇത് നൂറാ. ഞാൻ എടുത്ത് കളഞ്ഞ ടിക്കറ്റ്.
അങ്ങനെ ഞങ്ങൾ സർവീസ് റോഡിലേക്ക് കടന്നു. ഇവിടുന്നും ഏകദേശം ഒരു ഇരുപത്തഞ്ച് കിലോമീറ്റർ ഉണ്ട് അകത്തേക്ക്. നല്ല വിശാലമായ റോഡാണ്. അത്യാവശ്യം തിരക്കൊക്കെ ഈ ചെറിയ റോഡിലുണ്ട്. അങ്ങനെ ഞങ്ങളൊരു ടീ റോഡിലെത്തി. ഇവിടുന്ന് ലെഫ്റ്റാണ് നമുക്ക് പോകേണ്ടത്. രണ്ട് വഴിയുണ്ട്, റൈറ്റിലേക്കും ലെഫ്റ്റിലേക്കും ഉണ്ട്. ആദ്യമായിട്ട് വരുന്നവർ ലെഫ്റ്റിലേക്ക് പോവുക. അങ്ങനെ കുറേ പോയപ്പോഴത്തേക്ക് നല്ലൊരു വില്ലേജ് കണ്ടു. ആ വില്ലേജ് കയറി ഇറങ്ങി വേണം പോകാൻ. പോകുന്ന വഴിയിലൊക്കെ നല്ല കാഴ്ചകളാണ്. മാമൂറ എന്ന് പറഞ്ഞ സ്ഥലം എത്തി ഞങ്ങൾ. ഒരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യുന്ന ഒരു നല്ലൊരു തനി നാടൻ ഗ്രാമം പോലെ തോന്നി. അങ്ങനെ ഞങ്ങൾ ഉള്ളിലേക്ക് ഉള്ളിലേക്ക് പോയി. ശരിക്കും ഞങ്ങൾ ലൊക്കേഷൻ ഇട്ടാണ് മുമ്പോട്ട് പോകുന്നത്. രണ്ട് മൂന്ന് വട്ടം നമുക്ക് തെറ്റിപ്പോയായിരുന്നു. ഈ വീഡിയോയുടെ അവസാനം ഞാൻ പറയാം. അങ്ങനെ ഞങ്ങൾ ഉള്ളിലേക്ക് ചെന്നു. ഞങ്ങളുടെ മുമ്പിലൊരു ലാൻഡ് ക്രൂയിസർ കാണുന്നില്ലേ? ആ വണ്ടി ശരിക്കും ഞങ്ങൾക്ക് വഴി കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വന്ന വണ്ടിയാണ്. ഞങ്ങൾ പോയ വഴി തെറ്റിയപ്പോൾ ഈ പുള്ളിക്കാരനെ കണ്ടു. അപ്പോൾ ഈ പുള്ളിക്കാരൻ ഞങ്ങളോട് പറഞ്ഞു, ഞാൻ ആ വഴിക്കാണ്, നിങ്ങളെൻ്റെ പുറകിൽ വന്നോളൂ, ഞാൻ സ്ഥലം എത്തുമ്പോൾ സിഗ്നൽ തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ആ പുള്ളിയുടെ പുറകിൽ പോവാണ്. ചെറിയ ഇടവഴികളൊക്കെയാണ്, സൂക്ഷിച്ചു വരേണ്ട വഴികളാണ്.
ഒരു ചെറിയ ഗ്രാമത്തിലെ ഒരു ചെറിയ എന്താ പറയുക ഒരു കവല എത്തി. അവിടെ കുട്ടികളൊക്കെ സൈക്ലിംഗ് ഒക്കെ നടത്തുന്നുണ്ട്. നമ്മുടെ നാട്ടിൻപുറം തന്നെ, തനി നാട്ടിൻപുറത്ത് എങ്ങനെയാണോ അതേപോലെയൊക്കെ തന്നെ വൈകുന്നേരങ്ങളിൽ ആളുകൾ ഇറങ്ങിയിരിക്കലും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ സാധിച്ചു. നിങ്ങൾക്കിപ്പോൾ കാണാൻ സാധിക്കും, പഴയ കെട്ടിടങ്ങളൊക്കെയാണ്, ഒരുപാട് പഴക്കം ചെന്ന കെട്ടിടങ്ങളാണ്. ചെറിയ വഴിയാണ്, ഒരു വണ്ടിക്ക് കഷ്ടിച്ച് പോകാൻ പറ്റുന്ന രീതിയിലുള്ള വഴികളാണ്. അങ്ങനെ നമ്മൾ ആ വണ്ടിയെ പിന്തുടർന്ന് പുറയിൽ പോവുകയാണ്. നല്ല നല്ല കാഴ്ചകളാണ് ഈ ഗ്രാമത്തിൽ നമുക്ക് വേണ്ടി കാത്തിരിക്കുന്നത്. നല്ല പച്ചപ്പ് നിറഞ്ഞ മസറകളാണ് ഇവിടെ ഉള്ളത്. ഈന്തപ്പനകളൊക്കെ ഇങ്ങനെ കൊലച്ച് നിൽക്കുന്നുണ്ട്, പച്ചക്കായായി വരുന്നുണ്ട്. നിങ്ങൾക്കിപ്പോൾ കാണാൻ സാധിക്കും, ഏണിയൊക്കെ വെച്ചിട്ട് അത് കൊല കെട്ടാൻ വേണ്ടിയിട്ട് കയറാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന പരിപാടികളാണത്. അങ്ങനെ നമ്മൾ മുമ്പോട്ട് മുമ്പോട്ട് ചെല്ലുന്തോറും ആ ഗ്രാമത്തിൻ്റെ ഭംഗി നമ്മളിലേക്ക് ആഴ്ന്നിറങ്ങുകയാണ്. നല്ല അടിപൊളി ഒരു വില്ലേജാണ്. അങ്ങനെ ഞങ്ങൾ മുമ്പോട്ട് ചെന്നു. ആ ഒമാനി ഞങ്ങൾക്ക് പറഞ്ഞു, ഈ ഒരു സ്ഥലമാണ്, ഇവിടുന്ന് രണ്ട് മൂന്ന് സ്ഥലം കാണാനുണ്ട്, അതൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നു. അങ്ങനെ ഞങ്ങളിവിടെ വണ്ടി സ്റ്റോപ്പ് ചെയ്തു. ഞങ്ങൾക്ക് വരേണ്ടത് ശരിക്കും ഈ സ്ഥലത്തല്ല, ഇതിൻ്റെ തുടക്ക സ്ഥലത്താണ്. ഇത് വാദി ഒഴുകി വരുന്ന അവസാനിക്കുന്നൊക്കെ ഒരു സ്ഥലമാണ്. എന്തായാലും ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നടന്നു. ഇവിടെ നല്ല നല്ല തോട്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, കൃഷികളൊക്കെ ഒരുപാടുണ്ട്. ഞങ്ങൾ കുറച്ച് ഇറങ്ങി നടന്നു ഇവിടുത്തെ കാഴ്ചകളൊന്ന് കാണാൻ വേണ്ടിയിട്ട്. ഇതുവഴി വണ്ടിയൊക്കെ പോകുന്നതാണ്. നിങ്ങൾക്കിപ്പോൾ കാണാൻ സാധിക്കും, അവിടെ ഇവിടെയൊക്കെ നല്ല തോട്ടങ്ങളും കാര്യങ്ങളൊക്കെയാണ്. വൈകുന്നേരം സമയമായതുകൊണ്ട് ചൂട് കുറവായതുകൊണ്ട് ഇരിക്കാനും ഒക്കെ നല്ലൊരു സ്ഥലമാണ്. പിന്നെ ഇവിടെ അറബികളുടെ തിരക്കാണ്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഓരോ വണ്ടി ഇട്ടിട്ട് അവിടെ ഇവിടെയൊക്കെ ആളുകൾ ഷീറ്റൊക്കെ വിരിച്ച് ഇങ്ങനെ ഇരിപ്പുണ്ട്. ഫാമിലിയായിട്ട് വന്ന് ഇങ്ങനെ ഇരിക്കുന്ന സ്ഥലമാണിത്. ചിലരവിടെ കുക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ പാചകമൊക്കെ ചെയ്ത് ഇങ്ങനെ ഇരിക്കാൻ പറ്റിയ അടിപൊളി ഒരു സ്ഥലമാണിത്. ആ ഇരിക്കുന്ന ആൾ നമ്മുടെ കൂടെ വന്ന ആളാണ്. ഇപ്പം നിങ്ങൾ കാണുന്ന സ്ഥലം ഇവിടെയാണ് ശരിക്കും ഞങ്ങൾക്ക് വരേണ്ടത്. ഞങ്ങൾ ഈ വഴി ആദ്യമേ പാസ് ചെയ്ത് പോയായിരുന്നു. നമുക്ക് ആ വഴി വരുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഒരു ചെറിയ പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. അങ്ങനെ കുറച്ച് സ്റ്റെപ്പ് ഇറങ്ങി പോകാനുണ്ട്. ഞങ്ങളങ്ങനെ താഴേക്ക് പോവുകയാണ്. ഈ പോകുന്ന ആൾ നമ്മുടെ കൂടെയുള്ള ആളാണ്. ഞങ്ങൾ കുളിക്കാനുള്ള സാമഗ്രികളൊക്കെ ആയിട്ടാണ് താഴേക്ക് ഇറങ്ങി പോകുന്നത്.
താഴെ ചെന്നപ്പോൾ നല്ല അടിപൊളി അരുവികളും നല്ല വാദിയാണ്, നല്ല തണുത്ത വെള്ളവുമാണ്. ഞങ്ങളങ്ങനെ ഇതിനെ പാസ് ചെയ്ത് കടന്ന് അപ്പുറത്ത് പോകാനുള്ള പരിപാടിക്കാണ്. നല്ല വഴുവഴുപ്പുണ്ട്. കുട്ടികളായിട്ട് വരുവാണെങ്കിൽ ശ്രദ്ധിച്ച് ഈ വഴി പാസ് ചെയ്യുക. എന്നുവെച്ചാൽ അപ്പുറത്തേക്ക് കടക്കാൻ വേണ്ടിയിട്ട്. വെള്ളത്തിനകത്ത് നല്ല വഴുവഴുപ്പുണ്ട്. പാറക്കഷ്ണങ്ങളാണ്. കഴിഞ്ഞ വാദിയിൽ ഒലിച്ചു വന്ന പാറകളൊക്കെയാണെന്ന് തോന്നുന്നു. നല്ല തെളിഞ്ഞ വെള്ളമാണ്, ഒഴുക്കുള്ള വെള്ളമാണ്, ഒട്ടും അഴുക്കില്ലാത്ത വെള്ളവും. ഒരുപാട് പേര് നിന്ന് കുളിക്കുന്നുണ്ട്, ചാടി കുളിക്കുന്നുണ്ട്. ഒരുപാട് ആഴമൊന്നും ഇല്ലാത്തൊരു സ്ഥലമാണ് കേട്ടോ. നല്ല സൂപ്പർ സ്ഥലം.
എനിക്ക് നീന്താൻ അറിയോ? നീന്താൻ അറിയെങ്കിൽ ചാടിയിട്ട് ആഴുണ്ടാവും.
ആഴത്തിൽ നിൽക്കില്ല ഞാൻ, ആഴത്തിൽ നിൽക്കില്ല ഞാൻ.
എന്തേ?
നീന്തി വരും.
അല്ല, എങ്ങനെ ഉണ്ട് നോക്ക്.
നിന്നിട്ട് പൊങ്ങി വന്നില്ലല്ലോ.
അങ്ങനെ ഞങ്ങൾ ഈ പാറക്കെട്ടുകളിലൂടെ നല്ലൊരു കുളിസ്ഥലം നോക്കി നടക്കുകയാണ്. ഇവിടെ ഒരുപാട് കുളിസ്ഥലമുണ്ട് കേട്ടോ. അവിടെ എല്ലാം അത്യാവശ്യം ആൾക്കാരുണ്ട്. ഞങ്ങളങ്ങനെ തിരഞ്ഞെടുത്ത സ്പോട്ട് ഇതാണ്. അടിപൊളി ഒരു സ്പോട്ടാണ്.
ഗൈസ്, ഇത് നടന്നു വന്നതാണ്.
അങ്ങനെ ഞങ്ങൾ എൻജോയ് ചെയ്ത് കുളിച്ചു. പിന്നെ കാലിങ്ങനെ വെച്ചു കൊടുത്താൽ മതി, ഇവിടെ മീനുകൾ വന്നിട്ട് കൊത്തി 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 ഇങ്ങനെ നിന്നോളും.
ഇത് നോക്കടാ, ഇത് നോക്കടാ. അപ്പോൾ ഗൈസ്, ഇതുവരെ ഈ ഒരു സ്ഥലം സന്ദർശിക്കാത്തവർ തീർച്ചയായിട്ടും വന്ന് സന്ദർശിക്കുക. നല്ല അടിപൊളി ഒരു പ്ലേസാണ്. വലിയ ആഴമോ കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് നിലയുള്ള വെള്ളം തന്നെയാണ്. കൂടിപ്പോയാൽ നമ്മുടെ നാട്ടിൽ ഈ കഴുത്തിൻ്റെ അത്രയൊക്കെ വെള്ളമുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും വന്നിട്ട് ഈ ഒരു സ്ഥലം വിസിറ്റ് ചെയ്യുക. കൂടുതലും വൈകുന്നേര സമയം ഒരു ഉച്ച തിരിഞ്ഞിട്ടൊക്കെ വരുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമ്മൾ ഒമാൻ്റെ കാഴ്ചകൾ തേടിയുള്ള ഈ ഒരു യാത്ര ഇവിടെ അവസാനിക്കുന്നില്ല. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വരാം. അതുവരെ എല്ലാവർക്കും ബൈ.